നാട്ടിക ശ്രീനാരായണ കോളേജ് പി ടി എ മെറിറ്റ് ഡേ നടന്നു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ഉദ്ഘാടനം നിർവഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ സുബിൻ അധ്യക്ഷനായി. R D C convener P K Prasannan ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണം നടത്തി. P T A joint secretary Divas Alakkal, I Q A C coordinator doctor K K Sankaran, English H O D doctor P S Jaya, alumni association Gilal, college union chairperson P M Manya, P T A secretary N S Sreeji, P T A vice president Ranjith Prabhakaran എന്നിവർ സംസാരിച്ചു.
ഇങ്ങനെ പോയി ഷാപ്പ് കളി, ഒപ്പം ഇടയ്ക്ക് അതൊന്ന് മൂച്ചു കൂട്ടാൻ വേണ്ടി വെറുതെ കള്ളിന്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കി സെൽഫിയൊക്കെ എടുത്ത് വളരെ മനോഹരമായിട്ട് ആ, അത് എത്ര ലൈക്ക് കിട്ടി എന്നുള്ളതൊക്കെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാട്ടിക ശ്രീനാരായണ കോളേജിലെ മെറിറ്റ് ഡേ നടക്കുന്നത്. അവരവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നത് പരനും അപരനും പരൻ എന്ന ഒരു വാക്കുണ്ട്. അത് സ്വന്തം രക്ഷിതാക്കളോട് കാണിച്ചാൽ മതി. ഇന്നത്തെ തലമുറ മറ്റുള്ള നാട്ടുകാരോടൊന്നും കാണിക്കേണ്ട കാര്യം. അച്ഛനമ്മയെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് എന്റെ കോളേജിലേക്ക് ഒന്ന് വരണം, എന്റെ കൂട്ടുകാരെ കാണണം, എന്റെ അധ്യാപകരെ.